അനീഷ് അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ രാവിലെ പുലർച്ചെ ഒരു ദിവസം എഴുന്നേറ്റപ്പോൾ അനുമോള് ആരുടെയും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു ഉറക്കത്തിൽ. എന്നിട്ട് അപ്പം തന്നെ നോർമലായിട്ട് കിടന്നുറങ്ങി. ഞാൻ മിക്കപ്പോഴും സ്വപ്നം കാണാറുണ്ടെന്ന് അനുമോള് പറയുന്നു. അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് കിടന്നിട്ടാണെന്ന് അനീഷ് പറയുന്നുണ്ട്. ഞാനിന്നലെ ചേച്ചിയുടെ മോനെ സ്വപ്നം കണ്ട് ഞാൻ ഇവരോട് പറയുകയും ചെയ്തു, ഞാൻ കരയുകയും ചെയ്തു. ചേച്ചിയുടെ മോന് പേരിട്ടത് ഞാനാ, അഥർവ് എം കൃഷ്ണ എന്നാണ് പേര്. അവനെ ഞാനാണ് പേരിട്ടത്. അനുമോള് ഭയങ്കര സന്തോഷത്തിലാണ് ആ കൊച്ചിൻ്റെ കാര്യം പറയുന്നത്. അവനെ വീട്ടിൽ ദേവാന്ന് വിളിക്കുമെന്നും അനുമോള് പറയുന്നുണ്ട്. അനുമോളുടെ ഫുൾ അഡ്രസ്സ് ഇരുന്ന് പറയുകയാണ് അനീഷ്. ട്രിവാൻഡ്രത്തൊരു വീടുണ്ട്, അത് ഞങ്ങൾ എല്ലാവരും കൂടി വെച്ചതാണ്, അത് ചേച്ചിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾക്കോന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അതിനി എനിക്ക് വെക്കണമെന്ന് അനുമോള് പറയുന്നു. സ്വന്തമായിട്ട് വെക്കും, ഇപ്പം കയറി കിടക്കാൻ ഒരു വീടുണ്ടല്ലോ അത് മതിയെന്ന് പറയുന്നുണ്ട്. ആരും എന്തായാലും അടിച്ചിറക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ വലിയൊരു ആഗ്രഹമാണ് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് അവരെൻ്റെ കൂടെ വന്ന് താമസിക്കുന്നത്. വലിയ വീടൊന്നുമല്ല, ചെറിയ വീട്, ഒറ്റ നില. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാല് കെട്ടുള്ള വീട്. അറിയാമോ? ആ അറിയാം. അതിൻ്റെ നടുവിൽ മഴ വേണം അല്ലേ? ആ മഴ ഇങ്ങനെ ആസ്വദിച്ചിരിക്കണം അല്ലേ എന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അനുമോൾ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, പറഞ്ഞു കേൾക്കാൻ നല്ല രസമുണ്ട്. നാല് ചുറ്റും ഇങ്ങനെ റൂമുകൾ, അതിൻ്റെ നടുക്ക് ഇങ്ങനെ മഴ പെയ്യുന്നു, അതിൻ്റെ നടുക്കൊരു തുളസിത്തറയുള്ള വീട്. അത് അകത്തളമെന്ന് പറയും, നാല് കെട്ടെന്ന് പറയും. തുളസിത്തറയിൽ ഒരു കുടത്തിൽ കുറച്ച് വെള്ളം വെക്കണം, എന്നിട്ട് വിളക്ക് കത്തിക്കണം, എന്നിട്ടൊരു തുളസി എടുത്ത് തലയിൽ ചൂടണം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ തലയിൽ ചൂടാറുണ്ട്. ഇതെല്ലാം സിനിമയിൽ കാണുന്ന അതേ കണക്ക് തന്നെ അനീഷ് പറയുകയാണ്. അപ്പോൾ അത് അനുസരിച്ച് അനുമോൾ പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഇതുപോലൊരു ഊഞ്ഞാൽ വേണം, മഴ പെയ്യുന്ന നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ ഊഞ്ഞാലിലാടണം എന്ന് രണ്ടുപേരുടെ ഭയങ്കര എന്താ പറയുന്നത് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഈ ഊഞ്ഞാലല്ല, ഇല്ല കിടക്കുന്ന ട്രഡീഷണലായിട്ട് തടിയുടെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ കാര്യമാണ് അനുമോൾ പറയുന്നതെന്ന് പറയുന്നുണ്ട്. മഴ പെയ്യുമ്പം മഴ നനയണമെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇവിടെ നനഞ്ഞതുപോലെ, അപ്പം ഇവിടെ നനഞ്ഞില്ലേന്ന് ചോദിക്കുന്നുണ്ട് അനീഷ്. മഴ നനയണ്ട, പക്ഷെ അവിടെ ഇരുന്നിട്ട് എനിക്കിങ്ങനെ മഴ പെയ്യുന്ന കാണണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്തൊക്കെ ആഗ്രഹങ്ങളാണ്, മഴ നനയണം, മഴ കാണണം, തുളസിത്തറ. എവിടെ ആര്യനാടാണോ വീട് വെക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയണം, അല്ല ഏട്ടാ കുറച്ച് ഉള്ളിലോട്ട് മതി, ഇപ്പോഴെങ്ങും അല്ല ഏട്ടാ, ടൈമുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇത്രയും കാര്യം ഇവർ സംസാരിച്ചത് പറഞ്ഞ് എന്തുകൊണ്ടാണെന്നറിയോ? ഇവരും ഒരു രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ ആ ഊഞ്ഞാലിൽ വന്നിരുന്നതാണ്. ഇവർക്കും അവിടെ ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ 7 കണ്ടസ്റ്റൻറ്റുകൾ വേറെയുണ്ട്. അവരെ പറ്റിയൊക്കെ പരദൂഷണം ഇവർക്കും പറയാമായിരുന്നു. പക്ഷേ ഇവരങ്ങനെയുള്ളൊരു ടോക്ക് ചെയ്യുന്നേ ഇല്ല. എപ്പോഴും ഈ ഊഞ്ഞാലിലിരുന്നിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരാളുടെ PR എന്നിങ്ങനെ ആൾക്കാർ ചിന്തിച്ച് കൂട്ടുന്നത്? ഇതൊരു PR അല്ല. നമുക്ക് ഓരോ ആൾക്കാരുടെ സ്വഭാവം കാണുമ്പോൾ അവരോടൊരു പ്രത്യേക അടുപ്പം തോന്നുക. ഇപ്പോൾ ലാലേട്ടനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്? പുള്ളിയുടെ സ്വഭാവങ്ങളും പുള്ളിയുടെ പെരുമാറ്റങ്ങളും സംസാരങ്ങളും അത് നമ്മുടെ മനസ്സിൽ പതിയും. അവരോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും അവരുടെ സ്വഭാവങ്ങൾ കാണുമ്പം. അതുകൊണ്ടാണ്. അല്ലാതെ ഇത് PR എന്ന് ആരും പറഞ്ഞു വെക്കരുത്. അനീഷും അനുമോളും ഒരേ ലെവലിലാണ് എനിക്ക് രണ്ടുപേരും.